ലൈംഗിക അതിക്രമ കേസ് മുൻമന്ത്രി നീലലോഹിതദാസൻ നാടാരെ ഹൈക്കോടതി വെറുതെ വിട്ടു. ലൈംഗിക അതിക്രമ കേസിൽ ആർ ജെ ഡി നേതാവും മുൻ മന്ത്രിയുമായ നീലലോഹിതദാസൻ നാടാരെ ഹൈക്കോടതി വെറുതെ വിട്ടു. വനം വകുപ്പ് മുൻ ചീഫ് കൺസർവേറ്ററുടെ പരാതിയിലെടുത്ത കേസിലാണ് ഹൈക്കോടതി ഉത്തരവ്. കേസിൽ നീലലോഹിതദാസൻ നാടാരെ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കേസിനാസ്പദമായ പരാതി ഉയരുന്നത്. വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥയെ കോഴിക്കോട് ഗസ്റ്റ് ഹൌസിലേക്ക് വിളിച്ചു വരുത്തി അതിക്രമിച്ചു എന്നായിരുന്നു പരാതി. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒരു വർഷത്തേക്കാണ് ആദ്യം നീലലോഹിതദാസൻ നാടാരെ ശിക്ഷിച്ചത്. പിന്നീട് മൂന്ന് മാസത്തെ തടവ് ശിക്ഷയാക്കി ചുരുക്കി. ഇതിനെതിരെയാണ് നീലലോഹിതദാസൻ നാടാർ ഹൈക്കോടതിയെ സമീപിച്ചത്. വനം മാഫിയാണ് തനിക്കെതിരെയുള്ള കേസിന് പിന്നിലെന്ന് നാടാർ അന്ന് ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്ന് വനംമന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാർ ഔദ്യോഗിക ചർച്ചയ്ക്കായി കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലെത്തിയ I F S ഉദ്യോഗസ്ഥയെ ചർച്ച കഴിഞ്ഞ് മടങ്ങുന്ന സമയം ഒന്നാം നമ്പർ മുറിയിൽ വെച്ച് കടന്നു പിടിക്കുകയും അപമാനിക്കുകയും ചെയ്തെന്നായിരുന്നു പരാതി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ നീലലോഹിതദാസൻ നാടാർക്കെതിരെ മുൻ I A S ഉദ്യോഗസ്ഥ പരാതി നൽകിയിരുന്നു. ഇത് ഉയർന്നു വന്നതോടെയാണ് I F S ഉദ്യോഗസ്ഥ അന്നത്തെ ഡി ജി പിക്ക് പരാതി നൽകിയത്. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. നേരത്തെ രണ്ടായിരത്തി എട്ടിൽ മറ്റൊരു സമാന ലൈംഗിക അതിക്രമ കേസിൽ അതിവേഗ കോടതി നീലലോഹിതദാസൻ നാടാരെ കുറ്റവിമുക്തനാക്കിയിരുന്നു. കീഴ്ക്കോടതി വിധിച്ച മൂന്ന് മാസം തടവും അൻപതിനായിരം രൂപ പിഴയും റദ്ദാക്കിക്കൊണ്ടായിരുന്നു നീലനെ കുറ്റവിമുക്തനാക്കിയത്. ഗതാഗത മന്ത്രിയായിരിക്കെ I A S ഉദ്യോഗസ്ഥയെ നിയമസഭാ മന്ദിരത്തിലെ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു അപ്പോഴത്തെ കേസ്. നിലവിൽ ആർ ജെ ഡി ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് നീലലോഹിതദാസൻ നാടാർ. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ വനമാഫിയാണെന്ന് അന്നു മുതൽക്കേ താൻ പറഞ്ഞിരുന്നതായി കഴിഞ്ഞ ദിവസം നീലലോഹിതദാസൻ നാടാർ പ്രതികരിച്ചിരുന്നു. അന്നതാരും വിശ്വസിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.